ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 1-2 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് ഒരുപാട് ചേരുവകളുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ അധിക സമയവും വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള നല്ല രുചിയുള്ള അടിപൊളി പലഹാരമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പൊടിഞ്ഞു പോകുന്ന ബ്രെഡാണ് കിട്ടുന്നതെങ്കിൽ ഒന്ന് ആവി കയറ്റി എടുത്താൽ മതി. എന്നിട്ട് ഈ ബ്രെഡ് ഓരോന്നായിട്ട് പരത്തി കൊടുക്കണം. ബ്രെഡ് ഒന്നുകൂടി തിന്നാവാനും സോഫ്റ്റായി കിട്ടാനുമാണ് ഇതുപോലെ പരത്തി കൊടുക്കുന്നത്. അപ്പോൾ പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ആവി കയറ്റിയിട്ട് ഇതുപോലെ പരത്തിയാൽ മതി, അപ്പോൾ പൊട്ടിപ്പോവില്ല. ഇനി ഇങ്ങനെ പരത്തിയിട്ടുള്ള ബ്രെഡിൻ്റെ മുകളിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൈദയും വെള്ളവും കലക്കിയിട്ടുള്ള പേസ്റ്റ് ബ്രെഡിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്കിതിനെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിൽ ഞാൻ ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മൈദ പേസ്റ്റൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ട്രയാങ്കിൾ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ ഹാഫ് മൂൺ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, ഈ ഒരു ഷേപ്പ് ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മുട്ടയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു മുട്ട ഇതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് എണ്ണ വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചീസൊക്കെ മെൽറ്റായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരമാണ്. ചീസൊക്കെ ഉള്ളിലുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടാവും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത്ര ഈസി ആയിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank.